ഈ സിനിമയ്ക്ക് നല്ല അഭിപ്രായമുണ്ട് എന്നറിയുന്നത് കൊണ്ടാണ് ഈ ലൈവ് വന്നത്. എൻ്റെ കൂടെ ആ ടീം മെമ്പേഴ്സും ഉണ്ട്.
എമ്പുരാനിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച mohanlal മാപ്പ് പറഞ്ഞുവെങ്കിലും ഇപ്പോൾ നടക്കുന്ന വിവാദങ്ങളിൽ എന്തെങ്കിലും പ്രതികരണം നടത്തുവാൻ തയ്യാറാകാതെ murali gopi എത്തിയിരിക്കുകയാണ്. ചെറിയ പെരുന്നാൾ ദിവസമായ ഇന്ന് ഏവർക്കും മുരളി ഈദ് ആശംസകൾ നേർന്നു. തൻ്റെ തിരക്കഥയെക്കുറിച്ച് ഇത്രയേറെ ചർച്ചകളും തർക്കങ്ങളും നടക്കുമ്പോഴും തീവ്ര വലതുപക്ഷത്തോട് മാപ്പ് പറയുവാൻ മുരളി തയ്യാറല്ല. ഈ ധൈര്യത്തെ അഭിനന്ദിക്കുകയാണ് സോഷ്യൽ മീഡിയ. സംഘപരിവാർ വിമർശനങ്ങളെ തുടർന്നാണ് mohanlal സോഷ്യൽ മീഡിയയിലൂടെ മാപ്പ് പറഞ്ഞത്. ഈ പോസ്റ്റ് എമ്പുരാൻ സിനിമയുടെ സംവിധായകൻ prithvirajും പങ്കുവച്ചിരുന്നു. എന്നാൽ murali gopi ഈ പോസ്റ്റ് ഷെയർ ചെയ്തിട്ടില്ല. വിവാദങ്ങളെ തുടർന്ന് ചില രംഗങ്ങൾ വെട്ടിമാറ്റാൻ അണിയറ പ്രവർത്തകർ തീരുമാനിച്ചിരുന്നു. എന്നാൽ വിവാദ രംഗങ്ങൾ നീക്കം ചെയ്യുന്നതിൽ മുരളി ഗോപിക്ക് താൽപ്പര്യമില്ല എന്ന് നേരത്തെ ചില റിപ്പോർട്ടുകൾ വന്നിരുന്നു. അതേസമയം എമ്പുരാനുമായി ബന്ധപ്പെട്ട വിഷയം ഇത്രയധികം കത്തിപ്പടരുമ്പോഴും സിനിമാ സംഘടനകളാരും തന്നെ നയം ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. എമ്പുരാനെതിരായ സൈബർ ആക്രമണങ്ങളിൽ മുരളി ഗോപിക്കെതിരെയും തിരിഞ്ഞിരുന്നു. പ്രിയപ്പെട്ടവർക്ക് വേദനിച്ചതിൽ mohanlal കഴിഞ്ഞ ദിവസം ഖേദം പ്രകടിപ്പിച്ചിരുന്നു. ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് സംവിധായകൻ prithvirajും നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരും ഷെയർ ചെയ്തിരുന്നെങ്കിലും murali gopi ഇതിൽ നിന്നെല്ലാം വിട്ടുനിന്നിരുന്നു. എന്നാൽ ഈദ് ദിനമായ ഇന്ന് മുരളി പങ്കുവച്ച ഒരു പോസ്റ്റിനു താഴെ വന്ന കമൻറ്റുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ഈദ് ആശംസകളെന്നായിരുന്നു മുരളി പോസ്റ്റ് ചെയ്തത്. മാപ്പ് ജയൻ പറയില്ല, ചങ്കൂറ്റം പണയം വയ്ക്കാത്തവൻ, വെറുപ്പിനെ നേരിടാനുള്ള ധീരതയ്ക്ക് അഭിനന്ദനം, നട്ടെല്ല് വളയ്ക്കാത്ത ഉറച്ച നിലപാട്, മാപ്പുമില്ല ഒരു കോപ്പുമില്ല തുടങ്ങിയ കമൻറ്റുകളാണ് മുരളി ഗോപിയുടെ പോസ്റ്റിന് താഴെ നിറയുന്നത്. ഇതോടെ എമ്പുരാൻ വിവാദം വീണ്ടും സമൂഹമാധ്യമങ്ങളിൽ ചൂടുപിടിക്കുകയാണ്. സിനിമ വിവാദമായതിനെക്കുറിച്ചോ mohanlalിൻ്റെ സാമൂഹ്യമാധ്യമക്കുറിപ്പ് പങ്കുവച്ചാത്തതിനെക്കുറിച്ചോ തൽക്കാലം പ്രതികരിക്കാനില്ല എന്ന നിലപാടിലാണ് murali gopi. തിരക്കഥ prithviraj തിരുത്തിയെന്ന ആരോപണമുയർന്നിട്ടും മുരളി പ്രതികരിക്കാത്തത് ദുരൂഹത വർദ്ധിപ്പിക്കുന്നുമുണ്ട്.